നമസ്കാരം, 42k ന്യൂസിലേക്ക് സ്വാഗതം. കൂടെയുള്ളവരെ ഇല്ലാതാക്കുക എന്നതാണ് മോദിയുടെയും കൂട്ടരുടെയും പതിവ് രീതി. ബിജെപിയുടെ ഈ തന്ത്രം തുടക്കത്തിൽ തന്നെ മനസ്സിലാക്കിയാണ് ഉദ്ധവ് താക്കറെ ബിജെപി ബന്ധം ഉപേക്ഷിച്ചത്. എന്നാൽ ഷിൻഡെ വിഭാഗം ബിജെപിയെ പിന്തുണച്ചതുകൊണ്ട് മഹാരാഷ്ട്രയിൽ ബിജെപി അധികാരത്തിലെത്തുകയായിരുന്നു. ഇപ്പോൾ ഷിൻഡെ വിഭാഗം ശിവസേനയെ തകർക്കാനുള്ള ശ്രമങ്ങളാണ് ബിജെപി നടത്തുന്നത്. അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള എൻസിപിയെ വളർത്തിക്കൊണ്ട് ഷിൻഡെയുടെ ശിവസേനയെ തകർക്കുകയാണ് യഥാർത്ഥത്തിൽ അവർ ചെയ്യുന്നത്. അതായത് ബിജെപിക്ക് സമാനമായി ഹിന്ദുത്വ ആശയം വെച്ച് പുലർത്തുന്നവർ നശിക്കണമെന്നാണ് ബിജെപിയുടെ ആഗ്രഹം. എന്നാൽ ബിജെപിയുടെ ഈ തന്ത്രം മനസ്സിലാക്കിയാണ് ശിവസേനയുടെ നേതാക്കൾ ഇപ്പോൾ ഒന്നിക്കാൻ പോകുന്നത്. അതായത് ബിജെപിയുടെ വിജയങ്ങളെ പരസ്യമായി പരിഹസിക്കുകയാണ് ഇവിടെ രാജ് താക്കറെയും ഉദ്ധവ് താക്കറെയും. ബിജെപി വലിയ വിജയമായി കാണിക്കുന്ന മഹാകുംഭമേളയുടെ യാഥാർത്ഥ്യത്തെ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് രാജ് താക്കറെ ബിജെപിയെ പരിഹസിച്ചിരിക്കുന്നത്. അതായത് ഗംഗാ നദിയിലെ മാലിന്യ പ്രശ്നത്തെക്കുറിച്ച് തുറന്നടിച്ചിരിക്കുകയാണ് ഇപ്പോൾ മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന അധ്യക്ഷൻ രാജ് താക്കറെ. ദശലക്ഷക്കണക്കിന് ആളുകൾ കുളിച്ച ഗംഗയിലെ മലിനജലം താൻ തൊട്ടുപോലും നോക്കില്ലെന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. മഹാകുംഭമേളയിൽ നിന്ന് കൊണ്ടുവന്ന വെള്ളം കുടിക്കാൻ താൻ വിസമ്മതിച്ചതായും താക്കറെ കൂട്ടിച്ചേർത്തു. മാത്രമല്ല, ജനങ്ങൾ അന്ധവിശ്വാസങ്ങളിൽ നിന്നും മോചനം നേടണം. ദശലക്ഷക്കണക്കിന് ആളുകൾ സ്നാനം ചെയ്ത ഗംഗയിലെ ജലം താൻ തൊട്ടുപോലും നോക്കില്ല. വിശ്വാസത്തിനും ചില അർത്ഥങ്ങളുണ്ടായിരിക്കണം. ഇന്ത്യയിലെ ഒരു നദിയും മാലിന്യമുക്തമല്ല. വിദേശ രാജ്യങ്ങൾ നദികളെ മാതാവെന്ന് വിളിക്കാറില്ല. അവയൊന്നും മലിനവുമല്ല, മറിച്ച് സ്ഫടിക ശുദ്ധമാണ്. നമ്മുടെ രാജ്യത്ത് മലിനമായ എല്ലാ വെള്ളവും നദികളിലേക്ക് തള്ളപ്പെടുന്നു. ഇത്തരത്തിൽ ബിജെപിയെ പരിഹസിച്ചുകൊണ്ടായിരുന്നു രാജ് താക്കറെ സംസാരിച്ചത്. എന്നാൽ ഇതിന് സമാനമായ ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ് ഇപ്പോൾ ശിവസേനാ നേതാവ് ഉദ്ധവ് താക്കറെ. ബിജെപി സമൂഹത്തെ ഭിന്നിപ്പിക്കുകയാണെന്നും അവരുടെ ജയ് ശ്രീറാമിന് പകരമായി ജയ് ഭവാനി, ജയ് ശിവാജി മുദ്രാവാക്യങ്ങൾ വിളിക്കാൻ ശിവസേന മേധാവിയും മഹാരാഷ്ട്ര മുൻ മുഖ്യമന്ത്രിയുമായ ഉദ്ധവ് താക്കറെ തന്റെ അനുയായികളോട് ആഹ്വാനം ചെയ്തിരിക്കുകയാണ്. ബിജെപി നേതൃത്വത്തിലുള്ള ഭരണകൂടത്തെ അഡോൾഫ് ഹിറ്റ്ലറുടെ കീഴിലുള്ള നാസി ജർമ്മനിയോട് ആണ് ഉദ്ധവ് താക്കറെ താരതമ്യം ചെയ്തത്. ആരെങ്കിലും ജയ് ശ്രീറാം എന്ന് പറഞ്ഞാൽ അവർ അവിടെ നിന്ന് പോകുന്നതിന് മുമ്പ് നിങ്ങളും ജയ് ശിവാജി, ജയ് ഭവാനി എന്ന് പറയുന്നത് ഉറപ്പാക്കണമെന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ബിജെപി നമ്മുടെ സമൂഹത്തെ വിഷലിപ്തമാക്കിയിരിക്കുന്നു, അവർക്കെതിരെ ശക്തമായി പോരാടണമെന്നും അദ്ദേഹം പറഞ്ഞു. മാത്രമല്ല, രാജ്യത്തോടുള്ള ബിജെപിയുടെ പ്രതിബദ്ധതയെക്കുറിച്ചും ഉദ്ധവ് താക്കറെ ആശങ്ക പ്രകടിപ്പിക്കുകയുണ്ടായി. ഇത്തരത്തിൽ ബിജെപിയുടെ ഈ രാജ്യവിരുദ്ധത വളരെ വ്യക്തമായി തുറന്നു കാട്ടുകയാണ് ഉദ്ധവ് താക്കറെയും രാജ് താക്കറെയും. എന്തായാലും ബിജെപിക്ക് കിട്ടിയ കനത്ത തിരിച്ചടി തന്നെയാണിതെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.